പഞ്ചാബിലെ അമൃത്സറിൽ ശിവസേന നേതാവ് സുധീർ സൂരി വെടിയേറ്റ് മരിച്ചു. നഗരത്തിലെ ഒരു ക്ഷേത്രത്തിനു പുറത്തായിരുന്നു സംഭവം. ശിവസേന നേതാക്കൾ ക്ഷേത്രത്തിന് പുറത്ത് പ്രതിഷേധം നടത്തുന്നതിനിടെയാണ് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ സൂരിയെ വെടിവെച്ചത്. അമൃത്സർ പോലീസ് കമ്മീഷണർ അരുൺ പാൽ സിംഗ് മരണം സ്ഥിരീകരിച്ചു. ക്ഷേത്ര പരിസരത്ത് പുറത്ത് ചവറ്റുകുട്ടയിൽ തകർന്ന ചില വിഗ്രഹങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ശിവസേന നേതാക്കൾ ക്ഷേത്ര അധികാരികൾക്കെതിരെ കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു. പ്രതിഷേധത്തിനിടെ ചിലർ സൂര്യക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരിൽ ചിലർ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ മറ്റുള്ളവർ ആകാശത്തേക്ക് വെടിയുതിർക്കുന്നതും കണ്ടു. അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ നൽകുന്ന വിവരമനുസരിച്ച് അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥനുമായി സംസാരിക്കുന്നതിനിടെയാണ് ശിവസേന നേതാവ് ആക്രമിക്കപ്പെട്ടത്. സൂരി ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വൻ സുരക്ഷാ സന്നാഹം ഒരുക്കിയെന്നും പോലീസ് പറഞ്ഞു. അക്രമിയെന്ന് സംശയിക്കുന്ന ആളെ ജനക്കൂട്ടം പിടികൂടുകയും പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സന്ദീപ് സിംഗ് എന്നയാളാണ് അക്രമിയെന്ന് സംശയിക്കുന്നു. സംഭവത്തോട് പ്രതികരിച്ച് ഭാരതീയ ജനതാ പാർട്ടി നേതാവ് തജീന്ദർ സിംഗ് ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയും പഞ്ചാബിൽ ക്രമസമാധാനം തകർന്നുവെന്നും പറഞ്ഞു. പഞ്ചാബിൽ ക്രമസമാധാനം തകർന്നു. അമൃത്സറിൽ വെടിവെപ്പിൽ ശിവസേന നേതാവ് സുധീർ സൂരിക്ക് പരിക്കേറ്റു. അദ്ദേഹം ട്വീറ്റ് ചെയ്തത് ഇങ്ങനെയാണ്. ഈ വർഷം ജൂലൈയിൽ ഒരു പ്രത്യേക സമുദായത്തിനെതിരെ അധിക്ഷേപപരമായ ഭാഷ ഉപയോഗിച്ചതും മതവികാരം വ്രണപ്പെടുത്തിയതിനും അറസ്റ്റിലായതിനു ശേഷം സൂരി വാർത്തകളിൽ നിറഞ്ഞിരുന്നു. തന്റെ ചില കൂട്ടാളികളോടൊപ്പം സമൂഹത്തിനെതിരെ ആക്ഷേപകരമായ വാക്കുകൾ പറയുന്നത് കേൾക്കുന്ന ഒരു വീഡിയോ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു.